Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ഫിക്കിയുടെ സഹകരണത്തോടെ പ്രഥമ കേരള ഏവിയേഷൻ സമ്മിറ്റ് സംഘടിപ്പിക്കും. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ താജ് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഹോട്ടലിലാണ് ഏവിയേഷൻ സമ്മിറ്റ് നടത്തുന്നത്.
ഇന്ത്യൻ ഏവിയേഷൻ എന്ന് പറയുന്നത് വളരെ വളർച്ചയുടെ ഒരു വക്കിലാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം പത്ത് ശതമാനം എന്നാണെങ്കിലും ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴത്തേക്കും അതൊരു ഇനോർഗാനിക് ഗ്രോത്ത് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതായത് പെട്ടെന്ന് ഹൈക്ക് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള ഏവിയേഷനും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഈ വരുന്ന വളർച്ചയ്ക്ക് ശക്തരാകുവാൻ, അതായത് എങ്ങനെ നമുക്ക് ഈ ഇനോർഗാനിക് ഗ്രോത്തിനെ നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒക്കും എന്ന് ഒരു പ്ലാറ്റ്ഫോമിലൂടെ എല്ലാ സ്റ്റേക്ക് ഹോൾഡറും ഇരുന്ന് സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ഏവിയേഷൻ സമ്മിറ്റ് നടത്തുന്നത്. ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ആദ്യത്തെ ഒരു ഒരു സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് എന്ന ഒരു ആദ്യത്തെ ഒരു സമ്മിറ്റാണ് ഇങ്ങനൊരു ഒരു ഒരു മീറ്റിങ്ങും ഒരു സമ്മിറ്റിനോട് നമ്മൾ ഇന്ത്യ രാജ്യത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ഇതിനകത്ത് നേരത്തെ ജയൻ പറഞ്ഞതുപോലെ പോളിസിക്ക് വേണ്ടിയും അല്ലെങ്കിൽ ബിസിനസ് ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയും ഇതിൻ്റെ ഡിസ്കഷൻസിനെ നമുക്ക് ഉപയോഗിക്കാൻ ഒക്കും. അതാണ് ഇതിൻ്റെ ഒരു ഈ ഒരു സമ്മിറ്റിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിക്കുകൾ നമ്മൾ ഇരുന്ന് ഫിക്കി നേരത്തെ ഇത് ഇതുമായിട്ട് aviation summit, Ministry of Civil Aviation നടത്തിയേക്കുന്ന aviation സമ്മിറ്റുമായിട്ട് ചെയ്ത് ശീലമുള്ള ആൾക്കാരാണ് ഫിക്കി. അതുകൊണ്ടാണ് നമ്മൾ ഫിക്കിയെ കൂടെ ഈ ഈ ഒരു സമ്മിറ്റിൻ്റെ ഭാഗമാക്കാനും തീരുമാനിച്ചത്. അങ്ങനെ ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഡയറക്ഷൻ പ്രകാരം കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് കേരളത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഓപ്പറേറ്റർ ആയതുകൊണ്ടും ഗവൺമെൻറ്റിൻ്റെ സ്റ്റേക്ക് ഉള്ളതുകൊണ്ടും ഗവൺമെൻറ് നമ്മളെ ഡയറക്റ്റ് ചെയ്തു ഇങ്ങനെ ഒരു ഏവിയേഷൻ സമ്മിറ്റ് നടത്തണം. ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നല്ല കൂടുതൽ, അതായത് സാധാരണ ഇൻഡസ്ട്രിയല്ല, അതിൻ്റെ ഒരു ഭാഗം, ബാക്കിയുള്ളതിന് ആറും ഏഴും ശതമാനമാകുമ്പോൾ ഇത് പത്ത് ശതമാനത്തിൽ കൂടുതലാണ് ഇപ്പോൾ നമ്മൾ വളർച്ചാ നിരക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും സിവിൽ ഏവിയേഷൻ പോളിസി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള സിവിൽ ഏവിയേഷൻ പോളിസി എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെന്റ് ഫൈനലൈസേഷന്റെ ഭാഗമായിട്ടും ഇങ്ങനൊരു സമ്മിറ്റ് വേണമെന്നുള്ള ആവശ്യം മിനിസ്ട്രിയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അത് കൊച്ചിൻ എയർപോർട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും അങ്ങനെ നമ്മൾ ഈ summit August twenty three twenty four സമയങ്ങളിൽ നമ്മൾ നടത്തുകയും ചെയ്തു. അപ്പം സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരും വളരെ ഹൈ പ്രൊഫൈലിലുള്ള സ്പീക്കേഴ്സിനെ നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏവിയേഷൻ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്യും. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കും. സിയാൽ എം ഡി എസ് സുഹാസ് പ്രഭാഷണം നടത്തും. രണ്ടാം ദിവസം നടക്കുന്ന സമാപന സമ്മേളനം കൊച്ചി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. സിയാൽ M D S Suhas, airport director G Manu എന്നിവർ പങ്കെടുക്കും. കേരളത്തിലെ വ്യോമയാന സൗകര്യങ്ങളും നിക്ഷേപക സാധ്യതകളും പ്രയോജനപ്പെടുത്തുക, കേരളത്തെ ആഗോള പ്രാദേശിക ഏവിയേഷൻ ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറ്റുക, ഡ്രോണുകൾ, digital air travel, M R O ecosystem എന്നിവയെക്കുറിച്ച് കൂടുതൽ അവബോധമുണ്ടാക്കുക എന്നിവയാണ് ഏവിയേഷൻ സമ്മിറ്റിലൂടെ ലക്ഷ്യമിടുന്നത്.
ഇരുപത്തിമൂന്നാം തീയതി ഇനാഗുറേഷൻ നടത്തും. പക്ഷേ ഇനാഗുറേഷൻ നടത്തുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പാനൽ ഡിസ്കഷൻ തുടങ്ങും. ഫോർമൽ ഇനാഗുറേഷൻസ് വൈകിട്ട് അഞ്ച് മണിക്ക് സി എം ആണ് ആ, നടത്തുന്നത്. മിനിസ്റ്റർ, ഓണറബിൾ മിനിസ്റ്റേഴ്സ് ഉണ്ടാവും. ആ, രാജൻ മിനിസ്റ്ററും രാജീവ് മിനിസ്റ്ററും ഉണ്ടാവും. പിന്നെ നമ്മൾ ആ ഫംഗ്ഷന്റെ കൂടെ തന്നെ ഒരു ഒരു ഹെൽത്ത് ഫെസിലിറ്റി നമ്മൾ ഏകദേശം ആ, ഒരു twenty crore rupees construction expense ആയിട്ടും കൺസ്ട്രക്ഷൻ എക്സ്പെൻസ് ആയിട്ടും ബാക്കിയുള്ള പെരിഫറൽ ആയിട്ടുള്ള കുറച്ച് കൂടുതൽ എക്സ്പെൻസ് ചെയ്ത് നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കി എയർപോർട്ട് ഹെൽത്ത് ഓർഗനൈസേഷന് വേണ്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, കണ്ടേജിയസ് ഡിസീസ് വരാനുള്ള എല്ലാ സാധ്യതകളും ആ, നമുക്ക് കൂടുതൽ സാധ്യത, പ്രത്യേകിച്ച് കോവിഡ് വന്നപ്പോൾ തന്നെ ആ, കൊറോണ വൈറസ് ആദ്യം വന്നത് ഇന്ത്യയിലെ കേരളത്തിലാണ്. So we need to be prepared for that. അതിനുവേണ്ടി നമ്മൾ എങ്ങനെ നമുക്ക് കൊച്ചിൻ എയർപോർട്ടിന്റെ തന്നെ പ്രിമൈസസിൽ health design W World Health Organization approve ചെയ്ത ഹെൽത്ത് ഡെസിഗ്നേറ്റഡ് എയർപോർട്ടായിട്ട് എങ്ങനെ മാറ്റാം? അതിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പെർമിഷൻ തന്നിട്ടുണ്ട്. നമ്മളൊരു ബിൽഡിംഗ് ഏകദേശം ഏതാണ്ട് ഇരുപത് കോടി രൂപ കൺസ്ട്രക്ഷൻ എക്സ്പെൻസും ബാക്കിയുള്ള കുറച്ച് എക്സ്പെൻസുമായിട്ട് നമ്മളൊരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്തിട്ട് ആ ബിൽഡിംഗ് സി എം ഇതിൽ കേരളത്തിലെ ആൾക്കാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനും കൂടെ ആ സമയത്ത് ആ, നടത്തുന്നുണ്ട്.
ഭാവിയിൽ നമുക്കൊരു റിപ്പീറ്റഡ് ഇവന്റ് ആയിട്ട് നടത്താനും അതനുസരിച്ച് കൺസിസ്റ്റന്റ് ആയിട്ടൊരു ഗവൺമെന്റ് പോളിസീസും ബിസിനസ് പ്ലാൻസും വികസന കാര്യങ്ങളും എല്ലാം ഗവൺമെന്റിനും ട്രേഡിനും സംയുക്തമായിട്ട് ഡിസ്കസ് ചെയ്യാനും പ്ലാൻ ചെയ്യാനുമുള്ളൊരു വേദിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇപ്പൊ ഇതിപ്പോ ഫസ്റ്റ് എഡിഷൻ ആയതുകൊണ്ട് നമുക്ക് എല്ലാം സ്ട്രക്ചർ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഫിക്കിയുടെ ഈ എയർലൈൻ ഏവിയേഷൻ എക്സ്പേർട്ട് കമ്മിറ്റി ഒരു ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു വലിയ ടീമുണ്ട്. എല്ലാം പ്രൊഫഷണൽ ആൾക്കാരാണ്. അവരുടെ ഒരു സഹായത്തോടെയാണ് നമ്മളിതെല്ലാം സ്ട്രക്ചേർഡ് ഇവന്റായിട്ട് എയർപോർട്ട് ഡയറക്ടർ പറഞ്ഞ മാതിരി കീ സബ്ജക്ട് സെലക്ട് ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള പാനൽ ഡിസ്കഷൻ ഉണ്ടാക്കുകയും അത് കഴിഞ്ഞിട്ട് ഒരു വൈറ്റ് പേപ്പർ അനൗൺസ് ചെയ്യുക, അത് നമ്മൾ അധികാരികൾക്ക് സമർപ്പിക്കുകയും ഒരു ഒരു അഡ്വൈസറി എന്ന രീതിയിൽ നമ്മളത് ആക്ട് ചെയ്യുകയും ചെയ്യും.
സീറോ ഫോർ എയ്റ്റ് ഫോർ എയ്റോലോജിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എയർപോർട്ട് ഡയറക്ടർ ജി മനു, കൊമേഴ്ഷ്യൽ വിഭാഗം മേധാവി മനോജ് ജോസഫ്, സിയാൽ കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻസ് മേധാവി പി എസ് ജയൻ, ഫിക്കി കേരള മേധാവി Savio Mathew, tourism sub committee chairman U C Riyas എന്നിവർ പങ്കെടുത്തു.
Bobby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.